എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കലാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്, തേജസ് ആണ്. അപ്പോൾ നമ്മളിന്ന് എന്താ പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ വീഡിയോകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തേജസ് പിന്നെ യോഗനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തേജസിന് അറിയാം. അപ്പോൾ തേജസിൻ്റെ അടുത്ത് പറയാൻ പറയാം, അതെങ്ങനെയാണെന്ന് ഒന്ന് പറയും.
ഓക്കെ, നമസ്കാരം. ഞാൻ യോഗ ഇൻസ്ട്രക്ടറാണ്, ആയുഷ് മിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ചില ടിപ്സ് നമുക്കിന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇന്നെല്ലാം ഫോണിനകത്താണല്ലോ. അപ്പോൾ ഫോണിൽ നിന്ന് പെട്ടെന്ന് പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേന് അവർ ചില മടികളൊക്കെ കാണിക്കും. അപ്പോൾ അതിനുവേണ്ടി ആ മടിയൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് ചില ടിപ്സ് പറയാം. അപ്പോൾ കുട്ടികളെ കൊണ്ട് കുട്ടികളത് കേൾക്കുവാണെങ്കിൽ ഈ ബാക്കി ഭാഗങ്ങൾ പ്ലേ ചെയ്ത് കൊടുത്താൽ മതി, അവർ കൂടെ ചെയ്തോളും. കൈകളൊന്ന് ഉരസി കണ്ണിന് മുകളിൽ വെക്കാം, കൈകളൊന്ന് ഉരസി കഴുത്തിന് മുകളിൽ വെക്കാം, കൈകളൊന്ന് ഉരസി ഹൃദയത്തിന് മുകളിൽ. എന്നിട്ട് കുട്ടികളോട് പറയുക, ജസ്റ്റ് കൈകളിങ്ങനെ വെറുതെ ഒന്ന് ക്യാരംസ് തട്ടുന്ന പോലെ തെറിപ്പിക്കാൻ പറയാം. നന്നായി വിടർത്താൻ പറയാം, മുഷ്ടി ഉരുട്ടാൻ പറയാം, വിടർത്തുക, മുഷ്ടി ഉരുട്ടുക. എന്നിട്ട് മുഷ്ടി ഉരുട്ടി തന്നെ വശങ്ങളിലേക്ക് വെക്കാം, ജസ്റ്റ് ഒന്ന് വിളിക്കാം, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് തെറിപ്പിക്കാം. എന്നിട്ട് കൈകളും ജസ്റ്റ് ഒന്ന് മടക്കാം. ഇതെല്ലാം ഇരുന്നുകൊണ്ട് കൊണ്ട് ചെയ്യാം കേട്ടോ. സ്റ്റഡി ടേബിളിൽ അവിടെ ഇരുന്നുകൊണ്ട് കൊണ്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഒന്ന് ക്ലോക്ക് വൈസ് ഒന്ന് കറക്കാം, തിരിച്ചും കറക്കാം. പിന്നെ കുട്ടികൾ മെയിനായിട്ട് ഈ ഫോൺ നോക്കി നോക്കി ഈ ഭാഗം എപ്പോഴും ഇങ്ങനെ താഴോട്ട് കുമ്പിട്ടായിരിക്കും. ഒരു 1500 ഗ്രാമുണ്ട് നമ്മുടെ തലച്ചോറ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സ്ട്രെയിനും പിന്നെ ഇപ്പോൾ മിക്ക കുട്ടികൾക്കും ഇവിടെ ആയിട്ടൊരു കൂനുണ്ട്, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ അത് മാറാൻ വേണ്ടി കൈകളിങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ താടി ഉണ്ടല്ലോ, താടി നമുക്കൊന്ന് ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുക്കാം മുന്നോട്ട്. അത് ഇങ്ങനെ പുഷ് കൊടുക്കാം. എല്ലാ കുട്ടികളും ഇങ്ങനെ ചെയ്ത് നോക്കിയേ, കണ്ടോ, ഇതുപോലെ ഒന്നുകൂടെ. പിന്നെ നമ്മുടെ കൈകൾ ബാക്കിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പുഷ് ചെയ്യാം. താടി തലയോട്ടി നന്നായിട്ടൊന്ന് പുഷ് ചെയ്യാം, ഇങ്ങനെ നന്നായിട്ട് നന്നായിട്ട് പുഷ് ചെയ്യാം. തല കൊണ്ട് ബാക്കിലോട്ടും പുഷ് ചെയ്യണം കേട്ടോ. തിരിച്ചും പുഷ് ചെയ്യാം. നെറ്റിയുടെ മുകളിൽ കൈ വെച്ചിട്ട് ബാക്കിലോട്ട് പുഷ് ചെയ്യാം. വലത് കവളയിൽ ഒന്ന് പുഷ് ചെയ്യാം, ഇടത് കവളയിൽ കണ്ടോ, ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തേ. നല്ല ബലം വേണം. എന്നിട്ട് കൈകളൊന്ന് വീണ്ടും കണ്ണിന് മുകളിൽ വെക്കാം. എന്നിട്ട് നല്ല ശ്വാസം നമുക്ക് വേണം അല്ലേ, നല്ല തലച്ചോറിലേക്ക് നല്ലൊരു ബ്ലഡ് ഫ്ലോ വേണമെങ്കിൽ ശ്വാസം വേണം. അപ്പോൾ നന്നായിട്ട് ശ്വാസം കിട്ടാൻ വേണ്ടി കൈകളിങ്ങനെ തോളുകളുടെ ഇരുവശങ്ങളും കൈ വെച്ചിട്ട് നന്നായിട്ട് ബ്രീത്ത് എടുത്തുകൊണ്ട് ഇൻഹേൽ എക്സേൽ ഇൻഹേൽ എക്സേൽ. ഇതിലൊരു 10 റൗണ്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ഉന്മേഷം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇനി ഈ ഇത്രയും കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഒരു പഠനത്തിൻ്റെ ഒരു സിറ്റുവേഷനിലേക്ക് വരും. കാര്യം ഇത്രയും നേരം നമ്മൾ തല കുനിച്ചിരുന്ന് ഫോണൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം പഠിക്കുന്ന ഒരു ഏരിയസ് നമ്മൾ ശ്രദ്ധിക്കണം. അത് നല്ല അത്യാവശ്യം വായുസഞ്ചാരമുള്ള ഇടുങ്ങിയ റൂമിൽ നിന്ന് പഠിക്കാതിരിക്കുക, ഒരു റൂമിൻ്റെ കോർണറിൽ നിന്ന് പഠിക്കാതിരിക്കുക, കുറച്ച് നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും ഒരു സ്പേസിൽ തന്നെ ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ പല കുട്ടികൾക്കും പല രീതികളാണ് ഇഷ്ടം. അവന് ഏതാണോ ഇഷ്ടം അതിൽ തന്നെ തുടരാനായിട്ട് ശ്രമിക്കുക. ആ ഇഷ്ടത്തോടെ അവൻ പഠിക്കട്ടെ, നല്ല മാർക്ക് മേടിക്കട്ടെ, അവന് ഇഷ്ടമുള്ള സബ്ജക്ട്സ് പഠിക്കട്ടെ, അങ്ങനെ സമൂഹത്തിൽ വലിയ വലിയ ആൾക്കാരാകട്ടെ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഇപ്പോൾ തേജസ്സാണ് സംസാരിച്ചത്. അപ്പോൾ എന്താണ് എം തിയറി എന്താന്ന് പറഞ്ഞാൽ മിത്രഞ്ചേരി നമ്മുടെ പഠിക്കാൻ വേണ്ടിയിട്ട് എം തിയറി എന്ന് പറഞ്ഞാൽ ഒരു ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. എന്താണ് തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ബുധനാഴ്ച മുതൽ ഇവിടെ എന്താണ് 10 ദിവസത്തെ ലൈവ് ക്ലാസ്സും കൂടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യണം നമ്മുടെ ഇതിലേക്ക്. അതുപോലെ തന്നെയാണ് പിന്നെ മിത്രഞ്ചിയുടെ അപ്പോയിൻമെന്റ് വേണ്ടവർ എല്ലാ ദിവസങ്ങളിലും ഒരു മണിക്കൂർ ഒരു ദിവസം ഒരു അപ്പോയിൻമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചൊവ്വ ഞായർ ദിവസങ്ങളിൽ അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്. ഞാൻ രാജേഷ് മുല്ലയ്ക്കൽ, അതുപോലെ മാലിനി ചേച്ചി, അതുപോലെ തന്നെ രമ്യ ചേച്ചി, സീതേട്ടൻ, ഷിബിൻ ചേട്ടൻ, ദാസ്, വിനീത ചേച്ചി, അതുപോലെ പൊരുത്തം നോക്കാൻ വേണ്ടി മാത്രം എന്താണ് നമ്മുടെ രജനീഷ് ചേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പുതിയ എന്താ രണ്ടാമത്തെ ഓഫീസ് എന്താ അബുദാബിയിൽ ശ്രീ രമ്യ ശ്രീഹരി സ്റ്റാർട്ടിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും അനുഗ്രഹം ഞങ്ങൾക്കും വേണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് വിടാം. ഓക്കെ.